ട്രെയിൻ യാത്രികരുടെ സ്വർണം കവർന്ന നാല് പ്രതികൾ കോഴിക്കോട്ട് പിടിയിലായി. അൻപത് ലക്ഷം രൂപയുടെ ആഭരണങ്ങൾ കവർന്ന ഹരിയാന സ്വദേശികളാണ് പിടിയിലായത്. ഈ മാസം പതിമൂന്നാം തീയതി ചെന്നൈ മംഗലാപുരം മെയിലായിരുന്നു കവർച്ച നടന്നത്.
ട്രെയിനിൽ ഓരോ ട്രെയിനിൽ ഇവരിങ്ങനെ കയറിയിട്ട് ബാഗുകൾ ഒരു മൂന്ന് സെക്കൻഡ് കൊണ്ട് അവർ ബാഗ് എന്ത് ചെയ്യും, അവർ ബാഗ് പൊട്ടിക്കും. എന്നിട്ട് അതുപോലെ തന്നെ വെക്കുക എന്നുള്ളതാണ് ഇവരുടെ ഓപ്പറാൻഡി.
ഇവർ രാത്രി ട്രെയിനിൽ യാത്ര ചെയ്ത് റിസർവ് ചെയ്ത് യാത്ര ചെയ്തിട്ട് ഷൊർണൂർ വന്നിറങ്ങി തിരിച്ച് കയറിയതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. തിരിച്ച് ഇവർ വന്ന ട്രെയിനിൽ തിരിച്ച് യാത്ര ചെയ്തു. ഇവർ കൊയിലാണ്ടിൽ ഇറങ്ങുന്ന സമയത്ത് ബാഗ് എടുത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തതാണ്. ആ സമയത്ത് ഇവർ ഇതാണ് അതിൻ്റെ ടൂൾസ്, ഇത് വെച്ച് അവർ സിബ് അകത്തി ഈ സാ അതിൻ്റെ മുകളിലിരുന്നൊരു പൗച്ച് എടുക്കുകയാണ് ചെയ്തത്.
സീറ്റിനടിയിൽ തന്നെ പെട്ടി വെച്ചിരിക്കുന്നത് വലിയ പെട്ടിയാണ്. കാരണം ചെറിയ ബാഗിൽ വെച്ചാൽ നഷ്ടപ്പെടുന്നുള്ള നിലക്കാണ് വലിയ പെട്ടിയിൽ വെച്ചിരിക്കുന്നത്. ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം എഴുന്നേറ്റ് നോക്കിയതല്ലാണ്. പക്ഷേ ഞങ്ങൾ ഡോറിലേക്ക് പുറത്തേക്ക് പോകുന്ന രണ്ട് മിനിറ്റ് കൊണ്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ശേഷം നോക്കുമല്ലോ, ആ സമയത്താണ് ഒരു രണ്ടാൾ ഒരു ബ്ലോക്ക് ചെയ്ത മാതിരി നിൽക്കുമ്പോൾ അന്നേരം ശ്രദ്ധിക്കുന്നില്ല. ആ രണ്ട് മിനിറ്റ് മതിയെന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്.
കൂടുതൽ വിവരങ്ങളുമായി മിഥില ബാലൻ കോഴിക്കോട് നിന്ന് ചേരുന്നു. മിഥില, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. പറയൂ, എങ്ങനെയായിരുന്നു ഇവരുടെ തന്ത്രങ്ങൾ?
എസ് കെ എൻ, വലിയൊരു സംഘത്തിനെ തന്നെയാണ് ഇപ്പോൾ ആർ പി എഫും ആർ പി എഫിന്റെ വിവിധ സ്ക്വാഡും റെയിൽവേ പോലീസും ചേർന്ന് പിടികൂടിയിട്ടുള്ളത്. ഹരിയാന സ്വദേശികളാണ്. ഹരിയാന സ്വദേശികളായ രാജേഷ്, ദിൽബാഗ്, മനോജ് കുമാർ, ജിതേന്ദ്ര എന്നിവരാണ് പിടിയിലായിട്ടുള്ളത്. ഇവരെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നത് ഇവർ ഹരിയാനയിലെ വലിയൊരു ഗ്യാങ് ആണ്, സാസി ഗ്യാങ് ആണ് അവർ. അവർ ഇത്തരത്തിൽ ട്രെയിനുകളിൽ ഓപ്പറേഷൻ നടത്തുന്ന ഒരു സംഘമാണ്. ഇപ്പോൾ നമ്മൾ പ്രതികരണം കേട്ടതാണ്, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ എല്ലാം പ്രതികരണം കേട്ടതാണ്. വളരെ പെട്ടെന്ന് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ബാഗിൽ നിന്ന് സിബ്, ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഉപകരണം ഉപയോഗിച്ച് ബാഗിൽ നിന്നും ഈ സിബ് എടുത്തതിന് സിബ് തുറന്നതിന് ശേഷം ഇത്തരത്തിൽ ആഭരണങ്ങൾ എടുക്കുന്ന ഒരു സംഘമാണ് ഇവർ. കൂടുതൽ ഇത്തരത്തിൽ ട്രെയിനുകളിലാണ് ഇത്തരത്തിലുള്ള മോഷണം നടത്തിയിട്ടുള്ളത്. വലിയൊരു സംഘം തന്നെയാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം ഇപ്പോൾ ഈ ഒരു റെയിൽവേ പോലീസിന്റെ നേതൃത്വത്തിൽ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ് കെ എൻ, എന്ത് തന്നെയാലും ഇതിൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. നാളെയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട ഒരു കൂടുതൽ അന്വേഷണമെല്ലാം നടക്കുക. എന്തു തന്നെയാലും നാല് പ്രതികൾ, ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നാല് പ്രതികളാണിപ്പോൾ പിടിയിലായിട്ടുള്ളത്. അൻപത് ലക്ഷത്തോളം രൂപ വില വരുന്ന ഡയമണ്ട് ഒപ്പം തന്നെ സ്വർണ്ണാഭരണങ്ങളാണ് കവർച്ച നടത്തിയത്. ഈ സ്വർണ്ണാഭരണങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും വീണ്ടെടുക്കാൻ ഈ ഒരു അന്വേഷണ സംഘത്തിന് നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ഈ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തതിൽ നിന്നും മറ്റ് കേസുകളിൽ ഇവർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ഒരു മോഷണത്തിന് ഇര അല്ലെങ്കിൽ ഈ ഒരു കവർച്ചയ്ക്ക് ഇരയായ ഫാമിലി എനിക്കിപ്പോൾ ചേരുന്നുണ്ട്. ഇത് എങ്ങനെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്?
സംഭവം ഉണ്ടായത് രാവിലെ കൊയിലാണ്ടി ഇറങ്ങിയിട്ട് വീട്ടിൽ പോയപ്പോൾ പെട്ടി പരിശോധിച്ചപ്പോൾ സ്വർണം അടങ്ങിയ ബാഗ് നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി. ഉടനെ ആർ പി എഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പ്രൊസീജിയർ ചെയ്തു. ന- എത്രയും പെട്ടെന്ന് അവർ റിക്കവർ ചെയ്തു.
ഇവർ തടഞ്ഞു വെക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഉണ്ട്. അത് ആ- ആ രണ്ട് മിനിറ്റാണ് ഇതിലെ ഓലെ ഗോൾഡൻ ടൈം. അതുവരെ ഞങ്ങളെ കയ്യിലാണ് പെട്ടിയുള്ളത്. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ പെട്ടിയിൽ ഈ ലോഹം ഉണ്ടെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ എവിടുന്നാന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ ഞാൻ ഇറങ്ങുന്ന കൊയിലാണ്ടി ഇറങ്ങുമ്പോൾ ഒരു ഒരു മൂന്ന് മിനിറ്റാണ് എൻ്റെ ആ ശ്രദ്ധ മാറിയത്. ആ സമയത്ത് രണ്ടാളിങ്ങനെ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള. ആ- ആ സമയമാണ് ബാഗ് മറവിലുള്ളത്. അവിടാണ് അവർ രണ്ട് സാധനം ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലായത്.
തീർച്ചയായും എസ് കെ, ഇതാണ് സംഭവിച്ചത്. കൊയിലാണ്ടിയിൽ ഇറങ്ങുന്ന യാത്രക്കാരായിരുന്നു. ഇവർക്കാണ് ഇത്തരത്തിൽ സ്വർണം കവർച്ച ചെയ്തത്. പക്ഷേ പോലീസിന്റെ, അതായത് ആർ പി എഫിന്റെ വിവിധ സ്ക്വാഡും ആർ പി എഫും ഒപ്പം തന്നെ കേരള റെയിൽവേ പോലീസിന്റെയും സംയോജിതമായ ഇടപെടൽ കൊണ്ട് തന്നെ ഈ പ്രതികൾ നാലുപേരും ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുക. എന്തു തന്നെയാലും വലിയൊരു സംഘം, ഇത്തരത്തിൽ ട്രെയിനിൽ മോഷണം നടത്തുന്ന വലിയൊരു സംഘം, അതായത് ഹരിയാനയിലെ സാസി ഗ്യാങ്, അവർ തന്നെയാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. S K.
Okay, Mithila ബാലനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.